സുഹൃത്തുക്കളെ, Amma Antony Creations-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോയിൽ പല കമൻസും വന്നത് എവിടെയാണ് സ്ഥലം, എന്താണ് സ്ഥലം എന്നൊന്നും പറയാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്. നമ്മളിപ്പോൾ വീഡിയോ എടുക്കാൻ വന്നത് നമ്മുടെ ടോമിയുടെ വീട്ടിലാണ്. പച്ചക്കറിയെ ആസ്പദമാക്കിയുള്ള ഒരു വീഡിയോ ആണ്. ഈ സ്ഥലം എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിക്കും പേരാമ്പ്ര കൊടകരയ്ക്ക് ഇടയ്ക്ക് പേരാമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് തന്നെയല്ല സുഹൃത്തുക്കളെ, ഞങ്ങൾ ഈ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്ത് സാധനങ്ങൾ വേണമെങ്കിലും നമ്മൾ കൊറിയറായോ മറ്റുള്ള രീതിയിലോ ഞങ്ങൾ അയച്ച് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതുകൊണ്ട് ഞങ്ങളെ ബന്ധപ്പെടുവാനുള്ള നമ്പർ ഞങ്ങൾ ഇതിൻ്റെ ഏറ്റവും അവസാനം ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ സുഹൃത്തുക്കളെ. അല്ല സുഹൃത്തുക്കളെ, ഇവിടെ ഞങ്ങൾ ഒരു ചെറിയ പരിപാടിയാണ് ഇത്. ടോമി, ഇതൊക്കെ എന്താണിത്?
സുഹൃത്തുക്കളെ, ഒരു കഴിഞ്ഞ ആഴ്ചയിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് രണ്ട് വീഡിയോ ഇട്ട് കാട്ടി തന്നിരുന്നു. അപ്പൊ ആ വീഡിയോയിൽ പറഞ്ഞ മാതിരിയാണ് ഞങ്ങളിവിടെ ചെയ്യാൻ പോകുന്നത്. ഇത് എൻ്റെ വീട്ടിലുണ്ടായ തേങ്ങയുടെ വെളിച്ചെണ്ണയാണ്. ആ വെളിച്ചെണ്ണയാണ് ഇന്നിവിടെ ഈ ടിന്നിൽ വെച്ചേക്കണത്. ഇത്രയല്ല, കുറച്ച് അകത്തുണ്ട്. അപ്പൊ അതിലത് ഊറാനായിട്ട് മാറ്റി വെച്ച് വെക്കാം. അപ്പൊ ആ വെളിച്ചെണ്ണ ഊറി ആട്ടിയതിന്റെ ഗുണഫലങ്ങളാണ് നിങ്ങളോട് മുന്നിൽ പറയുന്നത്. ഇത് വെളിച്ചെണ്ണ ആട്ടി കൊണ്ടുവന്ന വെളിച്ചെണ്ണ തലയിൽ തേച്ച് കുളിക്കാനും അതുപോലെ തന്നെ ഇത് ബാക്കിയുള്ള നല്ല ഈ ഔഷധ ഗുണമുള്ള മരുന്നാണ്. അപ്പൊ ഇത് കൂട്ടാൻ കാച്ചാൻ ഇങ്ങനത്തെയാണ് ഉപയോഗിക്കേണ്ടത്, മറ്റു വെളിച്ചെണ്ണയല്ല. മറ്റു വെളിച്ചെണ്ണ ഓയിലും മേടിച്ച് കൂട്ടിയാൽ അതിന് ഔഷധ ഗുണം ഉണ്ടാവില്ല.
എന്നാ ഞാൻ ഈ താപ്പിലൊരു സൂത്രം ചെയ്യാം.
ആയിക്കോട്ടെ.
ഞാൻ എൻ്റെ തലയില് കുറച്ച് തേക്കാം, വരണോടത്ത് കാണാൻ നമുക്ക്.
ആ തേച്ച് നോക്കുക. ആ
ഇതാണ് തലയിൽ തേക്കാൻ ഇത്ര നല്ല പച്ച വെളിച്ചെണ്ണ എന്ന് പറഞ്ഞ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെയല്ല.
ആ അല്ല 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 അല്ല.
ആ ഇനി പോയി ചെല്ലുമ്പോ തന്നെ കുളിക്കണം.
ആ മൂക്കത്തൊക്കെ ഇല്ലേ, ആ മൂക്കത്ത് തുടക്കുക.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ ഇത് നീ ആർക്കെങ്കിലും കൊടുക്കോ, വിൽപ്പന നടത്തോ?
ഒരു 3 കിലോ 2 കിലോ കൊടുത്തിട്ടുണ്ട് ഇപ്പൊ.
ഉവ്വ.
ആ 2-3 കിലോ ഇവിടെ കൊടുത്തു. അപ്പൊ ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ട്.
അപ്പൊ സുഹൃത്തുക്കളെ, ഇത് ഇവർക്ക് ആള് ഇതൊരു പരങ്ങലാണ് പറഞ്ഞത്. അത്ര അത്യാവശ്യക്കാർക്ക് മാത്രം വെളിച്ചെണ്ണ 1-2 കിലോ കൂടി വേണമെങ്കിൽ കൊടുക്കാം.
ആ എന്ന് പറഞ്ഞതിന്റെ കാരണം എന്താ വെച്ചാൽ മഴക്കാലാണ്. അപ്പൊ മഴക്കാലമായതുകൊണ്ട് ഇത് ഉണക്കാനാട്ടാനും പറ്റാത്തതുകൊണ്ടാണ്.
ആ ആ ആ
അപ്പൊ കൊപ്പര ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അത് ആ മഴക്കാലമായതുകൊണ്ട് ആട്ടാനും ഉണക്കാനും ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതിന്റെ കാരണം, വേറെ ഒന്നല്ല.
ആ കാരണം. അപ്പൊ നിങ്ങൾക്ക് ഒരല്പം കൂടി മഴ തോർന്നു കഴിയുമ്പോ എന്തോരം വെളിച്ചെണ്ണ വേണമെങ്കിലും ഇവിടെ തരുന്നതായിരിക്കും മാന്യമായ വിലക്ക്.
തലയിൽ തരും, ഇവിടെ തരുന്നതായിരിക്കും, ഇവിടെ കിട്ടുന്നതായിരിക്കും. അതെ, ഇവിടെ തെങ്ങ് ആളെ നിർത്തി ഇടിക്കൽ കുറവാണ്. വീണ് കിട്ടുന്നതാണ് നമ്മളിവിടെ പറക്കി കൂട്ടി ആട്ടണത്.
ആ, അപ്പൊ നല്ല മൂത്തതായിരിക്കും.
അതെ, വേറെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു തെങ്ങിന് കയറാൻ വിളിച്ച 60 രൂപ കൊടുക്കണം.
ആ
അത് ചോക്കാനും പറക്കാനും ഒരു 600 രൂപയ്ക്ക് ഒരു പെണ്ണിനെ നിർത്തണം.
ആ
അപ്പൊ കൃഷിക്കാരന് എന്ത് കിട്ടുന്ന നിങ്ങളൊന്ന് വെരിഫിക്കൈ ചെയ്യുന്നത് നല്ലതായിരിക്കും.
ആ
അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞതിൻ്റെ കാരണം, വേറെ ഒന്നല്ല.
ആ
അപ്പോൾ ഇപ്പൊ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് മഞ്ഞൾ പൊടിച്ചു. അത് മഞ്ഞൾ നാളെ തുടങ്ങി വിപണിയിൽ ആരംഭിക്കണം
നാളെ തുടങ്ങി വിൽപ്പന ആരംഭിക്കാണ്.
വിൽപ്പന. അതെ, ആ വിൽപ്പന ആരംഭിക്കണം. അപ്പോൾ ഒരു 6-7 പേര് ഇപ്പൊ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 10 കിലോയാണ് ഇപ്പൊ കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു 13 കിലോ ഉള്ളൂ. 3 കിലോ ഞാൻ എൻ്റെ ആ വീട്ടാവശ്യത്തിനും പിന്നെ എൻ്റെ സുഹൃത്തുക്കൾക്കും ഇത്തിരി കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരു ആ
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഈ വീഡിയോ കണ്ട് നല്ലവരായ പ്രേക്ഷകരിൽ ചിലർ നമ്മളോട് കുറച്ച് മഞ്ഞള് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ അത് കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്.
അത് കൊടുക്കാം.
ആ, അത് കൊടുക്കാത്തതേ ബാക്കി പുറത്ത് കൊടുക്കുള്ളൂ.
അതെ അതെ
അത് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് പുറത്ത് കൊടുക്കുള്ളൂ.
അതെ അതെ അതെ.
വേറൊരു കാര്യം നിങ്ങളോട് പറയട്ടെ സുഹൃത്തുക്കളെ, എന്താന്ന് വെച്ചാൽ ഈ മഞ്ഞപ്പൊടി 100% ഗ്യാരണ്ടി ഉണ്ട് എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതിൻ്റെ എസൻസ് എടുത്തതല്ല. ഇത് ഞാൻ പുഴുങ്ങി ഉണക്കി, ഇതേ പൊടി ഇത് കണ്ടറിയാം, പുഴുങ്ങി ഉണക്കി എടുത്ത.
സുഹൃത്തുക്കളെ കണ്ട, ഇതാണ് മഞ്ഞപ്പൊടി, ഇതാണ് മഞ്ഞപ്പൊടി കണ്ട, ഇതാണ് മഞ്ഞപ്പൊടി ട്ടാ. അടിപൊളി മഞ്ഞപ്പൊടി. നമ്മളിത് പ്രേക്ഷകര് വാങ്ങാൻ തന്നെയല്ല, ഇതില് വലിയൊരു സത്യമുണ്ട്, വേറൊന്നുമല്ല. നമ്മളൊക്കെ നശിച്ചു. എങ്ങനെ? നമ്മള് കണ്ണി കണ്ട അവിടുന്ന് ഇവിടുന്നും മേടിച്ച് കിട്ടിയതൊക്കെ തിന്ന് ഒരു പരുവത്തിലായി. അപ്പൊ ഇനിയെങ്കിലും സുഹൃത്തുക്കളെ, നിങ്ങൾ എവിടുന്നായാലും മേടിക്കുമ്പോൾ നല്ല സാധനങ്ങൾ നോക്കി മേടിക്കാൻ ശ്രമിക്കുക.
വില കൂടുതലില്ല. അതുകൂടി പറയണത് എന്താ വെച്ചാൽ നിങ്ങളിത് കാണാം. ഇതിപ്പോ കണ്ടാ അതൊക്കെ സ്റ്റീൽ കയ്യിലൊന്നല്ല ഇതാക്കുന്നത്, ചൈനയിലെ ചിരട്ട കയ്യിലാണ്. അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇവിടെ ഞങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഞങ്ങൾ സ്റ്റീൽ കയ്യിലോ അല്ലെങ്കിൽ ഉപയോഗിക്കുന്നില്ല എന്നല്ല പറഞ്ഞ് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ കൂടുതലും മരത്തിന്റെ പഴയ കാലത്തുള്ള ചിരട്ടയുടെ തന്നെ സാധനങ്ങളാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത്.
അപ്പൊ സുഹൃത്തുക്കളെ കണ്ട, ഞാൻ എൻ്റെ കയ്യിലെടുത്ത് നിങ്ങൾ കണ്ടതല്ലേ, പതുക്കെ ഞാൻ ഇങ്ങനെയൊക്കെ തട്ടി കുറഞ്ഞിട്ടും എൻ്റെ കയ്യിരിക്കണ നോക്കിയേ. ഇതാണ് നാച്ചുറൽ ആയിട്ടുള്ള മഞ്ഞ കളറ്, മനസ്സിലായോ? ഇത് കളർ പൊടി തേച്ചതല്ല, ഇനി ഇത് കഴിയാലും പെട്ടെന്നൊന്നും പോവില്ല, ഒറിജിനൽ മഞ്ഞപ്പൊടി.
അപ്പോൾ സുഹൃത്തുക്കളെ, ആൻഡു കയ്യിൽ കാട്ടി തന്നു നിങ്ങളെ. ഇവിടെ വന്നാൽ നിങ്ങൾക്കിത് മനസ്സിലാക്കാം. ഞാനിടുന്ന ഞങ്ങൾ കാട്ടുന്ന ഓരോ പ്രവൃത്തികളും സത്യസന്ധതയും നുണയോ ചതിയോ വഞ്ചനയോ കളങ്കമോ ഇവിടെ ഉണ്ടാവില്ല. ഓരോ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കുന്നതിന്, കണ്ടു പഠിക്കുന്നതിന്, വിലയിരുത്തുന്നതിന്, ഇത് ഉപയോഗിക്കുന്നതിന്, രോഗങ്ങൾ അകറ്റുന്നതിന്, രോഗങ്ങളില്ലാതിരിക്കുന്നതിന് ദീർഘായുസ് ഉണ്ടാകുന്നതിന് വേണ്ടി ഓരോ പ്രവൃത്തികളാണ് നിങ്ങളെ കാട്ടിത്തരുന്നത്. അല്ലാതെ ഇത് കാട്ടിയിട്ട് സമ്പാദിക്കാൻ വേണ്ടിയല്ല സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം 2-3 വീഡിയോ വ്യക്തമായിട്ട് ഇട്ട് കാട്ടിത്തന്നു. എനിക്ക് വളരെ വിഷമത്തിലും വളരെ പ്രയാസത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ ഓരോ ഏക്കറിലും മേലെ സ്ഥലത്തെ കൃഷി നശിച്ചു പോയി. ഇനി അതുകൊണ്ട് ഇവിടെ വരുന്ന ആൾക്കാർ പാവങ്ങൾ ഇവിടെ വന്ന് തിരിച്ചു പോവുകയാണ്. നേരം വെളുക്കുമ്പോൾ തുടങ്ങി സഞ്ചിയായിട്ട് വരുന്ന ആൾക്കാർക്ക് പച്ചക്കറി കൊടുക്കാൻ പറ്റുന്നില്ല. ഇന്നിപ്പോൾ വില കുറവുള്ളൊരു സാധനം കൊള്ളി മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങൾക്കും പച്ചക്കറിയുമേ തൊട്ടാൽ കൈപൊള്ളും, എന്തുമ്മ തൊട്ടാലും കൈപ്പൊള്ളും. അതാണ് അവസ്ഥ. അതിലേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഇനം പച്ചക്കറികൾ ഉപയോഗിക്കുക. ആ നല്ല ഇനം പച്ചക്കറി തന്നെ എവിടെയുള്ള, ഏത് കടകളിലും നല്ല പച്ചക്കറി കിട്ടാനുള്ള? എങ്ങൊന്നും കിട്ടാനില്ല. ഇനി ഉണ്ടായി വരുമ്പോഴേക്ക് മഴ അടിയോടെ പിടിക്കാതിരുന്നാൽ, ഈ തവണ മഴ പെയ്ത് നശിപ്പിക്കാതിരുന്നാൽ ഒരു മാസം കൂടി കഴിയുമ്പോഴേക്കും കുറച്ചൊക്കെ ആൾക്കാരുടെ കയ്യിൽ ഉണ്ടായി വരും. അപ്പൊ മഴ പെയ്ത് വീണ്ടും മഴ പെയ്ത് നശിപ്പിച്ച് കളയാതിരിക്കാൻ പ്രാർത്ഥിക്കുക.
സുഹൃത്തുക്കളെ, ഞാൻ ഇടയ്ക്ക് ഒരു കാര്യം പറയാൻ മറന്നുപോയി. ടോമിയുടെ കുറേ പച്ചക്കറി ഈ മഴയത്ത് മുങ്ങി നശിച്ചുപോയി. ഏകദേശം 1 ലക്ഷം രൂപ വില മതിക്കുന്ന അത്രയും പച്ചക്കറി നശിച്ചുപോയി. അതിൻ്റെ ഒരു ചെറിയ ദുഃഖം ആൾക്കുണ്ടെങ്കിലും ഒരു കാരണവശാലും ആള് പച്ചക്കറിയിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ല. അപ്പൊ ആയിക്കോട്ടെ ടോമി, തുടങ്ങല്ലേ മുന്നോട്ട്.
അപ്പൊ ഞാനിപ്പോ ഇത് കവറിലാക്കാൻ പോവാണ്. കവറിലാക്കി മുതൽ കൊടുക്കണം. അപ്പൊ ഇത് കവറിലാക്കുമ്പോൾ നിങ്ങൾ കാട്ടി തരുന്നത് ഈ മഞ്ഞളിന്റെ ഗുണമാണ്. നിങ്ങൾ കടകളിൽ നിന്ന് മേടിക്കുന്നതോ അതുപോലെ തന്നെ വീടുകളിൽ നിന്ന് മേടിക്കുന്നതോ നോക്കിയിട്ട് വേണം മേടിക്കാൻ. ചില കടകളിൽ നിന്ന് മേടിക്കുന്നത് ചില സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്നത് എസൻസ് എടുത്തതാവും. അതിൻ്റെ പ്രോട്ടീൻ പോയ സാധനം നിങ്ങൾക്ക് കിട്ടണേ. ഇത് ഞാൻ പുഴുങ്ങി ഉണക്കി വാർക്കമോളിലിട്ട് വാർക്കമോളിൽ പായ വിരിച്ച് ഉണക്കിയത് കൊണ്ടുപോയി പൊടിപ്പിച്ച് കൊണ്ടുവന്നതാണ് ഈ കാണുന്നത്.
അതെ
അപ്പൊ ഇത് ഞാൻ ഈ കവറിലാക്കണം. ഇത് നിങ്ങൾ എന്ത് പച്ചക്കറിയിലും എന്ത് ഭക്ഷണം വെക്കുന്നുവോ ആ ഭക്ഷണത്തിലൊക്കെ ഉപയോഗിക്കുന്നത് വളരെ ഔഷധ ഗുണമാണ്. ഒരു 10-30 കൊല്ലം മുന്നേ നമ്മുടെ മാതാപിതാക്കള് നമ്മൾക്ക് അന്ന് കാലത്ത് നമ്മുടെ കൊച്ചു കുട്ടികളെ കുളിപ്പിക്കുമ്പോൾ എന്തായിരിക്കും? മഞ്ഞൾ വെള്ളത്തിൽ കുളിപ്പിക്കുക.
അതെ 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 അതെ
മഞ്ഞൾ വെള്ളത്തിലാണ് നമ്മൾ കുളിപ്പിച്ചിരുന്നത്. അതുപോലെ അത് ആ മഞ്ഞൾ ചതച്ചാണ് മോരിൽ കലക്കിയിട്ടാണ് നമുക്ക് കടുക് പൊട്ടിച്ചാണ് കഴിച്ചിരുന്നത്.
അതെ അതെ. ഉം. ഉം.
ഇന്ന് മഞ്ഞൾ പൊടി കാണാൻ പോലില്ല.
ഉം.
ഇന്ന് നല്ല മഞ്ഞൾ പൊടി കാണാനോ കിട്ടുവാനോ ഇല്ല സുഹൃത്തുക്കളെ.
ഉം.
നാട്ടിലാകമാനം വിഷാംശങ്ങളുള്ള പച്ചക്കറികൾ കഴിച്ച് ജനങ്ങൾ ആകമാനം ബുദ്ധിമുട്ടിലായിരിക്കണം. എന്നും ക്യാൻസർ രോഗങ്ങൾ കൂടി വരുന്നു.
ഉം.
ഷുഗറ്, പ്രഷറ്, കൊളസ്ട്രോള്, പ്രമേഹം, എല്ലാ രോഗങ്ങളും കൂടി കൂടി വരികയാണ്.
ഉം. ഉം. ഉം.
എന്നിട്ടും ആൾക്കാർ പഠിച്ചിട്ടില്ല. സുഹൃത്തുക്കളെ, നിങ്ങൾ സ്വന്തമായി ഒരു 5 സെന്റ് സ്ഥലത്ത് സ്വന്തമായി ഒരു കൃഷി ചെയ്ത് ആ കൃഷിയിൽ നിന്ന് ഉപയോഗിച്ചുണ്ടാക്കുന്ന പച്ചക്കറികൾ ഉപയോഗിച്ചാൽ നമുക്കൊരു 2 കൊല്ലം കൂടി 3 കൊല്ലം കൂടി കൂടുതൽ ജീവിക്കാൻ സാധിക്കും. അല്ലാതെ കടകളിൽ പോയി ഈ വിഷടിച്ച് 4-5 പ്രാവശ്യം അടിച്ചു വരുന്ന മരുന്നുകൾ ഉപയോഗിച്ച് നിങ്ങൾ കീടങ്ങൾ ഉപയോഗിച്ച് ഭക്ഷണം വെച്ച് കഴിക്കല്ലേ. അതുകൊണ്ടാണ് നമുക്ക് രോഗങ്ങൾ ഉണ്ടാകുന്നത്. കൂടുതൽ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, അരിഭക്ഷണം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. പഴവർഗ്ഗങ്ങൾ എന്തോരം വേണമെങ്കിലും കഴിച്ചു.
പഴവർഗ്ഗങ്ങൾ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അരി ഭക്ഷണം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, ഒരു നേരമെങ്കിലും കഴിക്കുക, കഴിക്കുന്നത് കുറവ് കഴിക്കുക. അന്ന് പറഞ്ഞതിൻ്റെ കാരണം നമുക്ക് കിട്ടുന്ന ഇറച്ചികൾ, നമുക്ക് കിട്ടുന്ന മീനുകൾ, നമുക്ക് കിട്ടുന്ന പച്ചക്കറികൾ എല്ലാത്തിലും കൃത്രിമമാണ്. ഇന്ന് പണിയെടുക്കാൻ ആളില്ല സുഹൃത്തുക്കളെ. തട്ടിച്ചും പറ്റിച്ചും ജീവിക്കുന്ന കാലഘട്ടമാണെന്ന്. ആ കാലഘട്ടം മാറും. ആ കാലഘട്ടം മാറാൻ അതിൻ്റെ ആരംഭമാണ്. ഒരു നല്ല മഴ പെയ്താൽ ആകമാനെന്ന് വെള്ളത്തിൻ്റെ അടിയിലാവും. മഴ പെയ്യാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ തവണ ശക്തമായ മഴ ഉണ്ടാവും എന്ന് പറയുന്നു. മഴ പെയ്ത് വെള്ളം കൂടിയാൽ ആരുടെ കയ്യിലൊന്നും ഉണ്ടാവില്ല. അപ്പം നല്ല ഇനം പച്ചക്കറികൾ ഉപയോഗിക്കുക. രോഗങ്ങളില്ലാതെ നമ്മൾ, ഞാനിന്ന് 57 വയസ്സായി എനിക്ക്, ഇന്ന് വരെ എനിക്കൊരു അസുഖങ്ങളുണ്ടായിട്ടില്ല സുഹൃത്തുക്കളെ. എൻ്റെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറിയിൽ അധികം എനിക്ക് പച്ചക്കറിയോടെയാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ 3 കുളമുണ്ട്, കുളത്തിൻ്റെ മീനുകളും ബാക്കിയുള്ള സാധനങ്ങളും ഇട്ട് തന്ന് കാട്ടി തന്നിട്ടുണ്ടായി. അപ്പോൾ പച്ചക്കറികൾ മാത്രമല്ല മീനും വളർത്തുന്നുണ്ട്. ആവശ്യക്കാർക്ക് മീൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഗ്യാരണ്ടി പറയുന്നു, സത്യസന്ധമായി ഒരു സ്ഥലത്തും പറ്റാത്ത രീതിയിൽ നിങ്ങളെ കാട്ടിത്തരുന്ന ലാഭം നോക്കിയിട്ടല്ല അല്ലെങ്കിൽ ഈ കൃഷി ചെയ്യുന്നത് ജന. അപ്പൊ മഞ്ഞപ്പൊടി കവറിലാക്കുന്ന സുഹൃത്തുക്കളെ എടുത്തു വെച്ചേ. എന്താണ് നോട്ടെ ഇറക്കിയില്ലേ?
എത്ര? 750. 900.
എന്നൊക്കെ ആവുമ്പോ
ആവില്ല.
900 വെക്ക്. ഇറക്കരുത്, ഇറക്കരുത്. നിക്ക്.
950.
ഇറക്കല്ല, ഇറക്കല്ല, ഇറക്കല്ല.
ശരി. ആയിരം 1 കിലോ. അപ്പൊ സുഹൃത്തുക്കളെ, ഇതൊക്കെ ക്ലാസ്സിൽ നോക്ക, കറക്റ്റ് 1 കിലോ. ഒരു മായല്ല, മന്ത്രല്ല, ഒരു ജാടവിദ്യയുമില്ല. കറക്റ്റ് 1 കിലോ. വേണമെങ്കിൽ ഇത്തിരി മുൻതൂക്കട്ടോ, നമ്മുടെ വളുപ്പിലുണ്ടായതല്ലേ. ആ 1.50 ഉണ്ട്. ആ അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളെ ബന്ധപ്പെടുവാനുള്ള നമ്പർ, എൻ്റെ നമ്പർ 9947604797.
ആ ടോമിയുടെ നമ്പർ ഒന്ന് രണ്ട് പ്രാവശ്യം പറയണം, ആർക്കെങ്കിലും വേണമെങ്കിൽ.
83 30 82 98 60.
98 60.
85 93 070 148. ഇത് രണ്ട് നമ്പറുകളാണ്. മുന്നേ പറഞ്ഞത് 83 30 82 98 60 ഒരു ഫോൺ. രണ്ടാമത്തെ ഫോൺ 85 93 070 148. അപ്പോൾ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഇത് നിങ്ങൾ വന്ന് കാണണം, മേടിക്കണം, സത്യം മനസ്സിലാക്കണം, ഇത് വിലയിരുത്തേണ്ടതാണെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഒരു അപേക്ഷയാണ്, കൃഷിക്കാരുടെ അപേക്ഷയാണ്. രോഗങ്ങളില്ലാതെ വരട്ടെ, ദീർഘായുസ് ഉണ്ടാകട്ടെ, ജനങ്ങൾ സുഖമായി ജീവിക്കട്ടെ, ആരോഗ്യമുണ്ടാകട്ടെ.
സുഹൃത്തുക്കളെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ മാക്സിമം ആളെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ മാത്രം Amma Antony Creations 9947 60 47 97 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. എന്നാൽ ഓക്കെ, ഗുഡ് ബൈ.